Hi to all, welcome back to FouzLimz World. ഒരു കണ്ണടച്ച് ഉറങ്ങുന്ന ജീവി ഏതാണ്? പ്രാവ്, മാൻ, കുതിര, ഡോൾഫിൻ. ഉത്തരം ഡോൾഫിൻ. ഏറ്റവും വേഗത്തിൽ ഉണങ്ങുന്ന പെയിന്റ് ഏതാണ്? ചുവപ്പ്, കറുപ്പ്, പച്ച, വെള്ള. ഉത്തരം കറുപ്പ്. കണ്ണാടിയുടെ യഥാർത്ഥ നിറം ഏതാണ്? കറുപ്പ്, ചുവപ്പ്, പച്ച, മഞ്ഞ. ഉത്തരം പച്ച. ഏറ്റവും ധനികരായ ആളുകൾ താമസിക്കുന്ന രാജ്യം ഏത്? England, Malaysia, China, India. ഉത്തരം ഇംഗ്ലണ്ട്. ഒരു ഇല മാത്രമുള്ള സസ്യം ഏതാണ്? കൂവളം, ചേന, ചേമ്പ്, വാഴ. ഉത്തരം ചേന. വിയർക്കാത്ത മൃഗം ഏതാണ്? പശു, ആട്, പന്നി, നായ. ഉത്തരം പന്നി. കരയിലെ ഏറ്റവും നീളമുള്ള കാലുള്ള ജീവി ഏതാണ്? ജിറാഫ്, ആന, ഒട്ടകപ്പക്ഷി, ഒട്ടകം. ഉത്തരം ജിറാഫ്. വിശക്കുമ്പോൾ ഉരുളൻ കല്ലുകൾ പോലും തിന്നുന്ന ജീവി ഏതാണ്? പുലി, കരടി, കഴുകൻ, ഒട്ടകപ്പക്ഷി. ഉത്തരം ഒട്ടകപ്പക്ഷി. സ്വന്തം ശരീരം മുഴുവനായി തിന്നു തീർക്കുന്ന ജീവി ഏതാണ്? ആമ, ചേര, ചെന്നായ, മുതല. ഉത്തരം ചേര. ഏറ്റവും വിജയകരമായി വേട്ടയാടുന്ന മൃഗം ഏതാണ്? കാട്ടുനായ, ചെന്നായ, പുലി, ചീറ്റ. ഉത്തരം കാട്ടുനായ. ഒരിക്കലും ഛർദ്ദിക്കാൻ കഴിയാത്ത ജീവി ഏതാണ്? കോഴി, പൂച്ച, തവള, നായ. ഉത്തരം തവള. ഒറ്റക്കാലിൽ ഉറങ്ങുന്ന പക്ഷി ഏതാണ്? കോഴി, താറാവ്, പെൻഗ്വിൻ, ഫ്ലമിംഗോ. ഉത്തരം flamingo. Thanks for watching. God bless you all. See you at next video. Bye bye. Take care.